പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒന്നലവനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വരുവാനും അങ്ങയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, നിൻ്റെ സ്നേഹം അത് ദാനമായി ഞങ്ങൾക്ക് നൽകുന്നതാണെന്നും ആ ദാനത്തെ പരിപൂർണമായി ഞങ്ങൾ സ്വീകരിക്കുവാൻ വീണ്ടും അപ്പത്തിൻ്റെ രൂപത്തിൽ സജീവ സാന്നിധ്യമായി ഞങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ പരിപൂർണമായി ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. വിമോചിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതുമായ നിൻ്റെ സജീവമായ സാന്നിധ്യത്തെ പരിപൂർണമായി തിരിച്ചറിയുകയും ആ സാന്നിധ്യത്തിന്, കൃപയ്ക്ക്, കാരുണ്യത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കാലഹരണപ്പെട്ട ചില ജീവിതക്രമങ്ങളും ജീവിത മാർഗങ്ങളുമുണ്ട്. അവിടേക്കെല്ലാം നിൻ്റെ വറ്റാത്ത സ്നേഹത്തിൻ്റെ നീർച്ചാലുകൾ ഒഴുകിക്കൊണ്ട് കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും യോഗ്യതയാൽ കാലഹരണപ്പെട്ട ഞങ്ങളുടെ ജീവിതക്രമങ്ങളെ പരിപൂർണമാക്കി മാറ്റി നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ നിറച്ച് ഈശോയെ, നിൻ്റെ സ്നേഹം ഞങ്ങളിൽ നിറച്ച് മറ്റുള്ളവരിലേക്ക് സമൃദ്ധമായി പകർന്നു നൽകുവാനുള്ള ഒരു കൃപ നീ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ ഏകജാതനായ പുത്രനെ ഞങ്ങൾക്ക് നൽകുകയും അവൻ്റെ കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട തിരുഹൃദയം ഞങ്ങൾക്കായി തുറക്കപ്പെടുകയും അങ്ങനെ ആദ്യമാതാപിതാക്കളിലൂടെ നഷ്ടപ്പെട്ട പറുദീസ ഈ തിരുഹൃദയത്തിലൂടെ ഞങ്ങൾക്ക് തിരികെ നൽകുകയും ചെയ്തുവല്ലോ. ഞങ്ങൾക്ക് നൽകിയ അളവറ്റ സ്നേഹത്തിന് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, വിമോചിപ്പിക്കുന്നതും ജീവിക്കുന്നതും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതുമായ നിൻ്റെ സ്നേഹത്താൽ, നിൻ്റെ കാരുണ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് യോഹന്നാൻ നാല് ഏഴ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അന്യോന്യം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്നും ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ ദൈവം സ്നേഹമാണ്.
പ്രിയ സഹോദരരെ, ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിപൂർണമായി നിറയുന്നതിന് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കാം. നമ്മെ ആദ്യം അവിടുന്ന് സ്നേഹിച്ചുവെന്ന് നമുക്കറിയാം. അപ്പത്തിൻ്റെ രൂപത്തിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സജീവമായ സാന്നിധ്യമായിരിക്കുന്നവൻ വീണ്ടും നമ്മെ വീണ്ടും വീണ്ടും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും നമ്മൾ ഓടിയകലുമ്പോഴും അവിടുന്ന് വീണ്ടും വീണ്ടും നമ്മെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പിന്നാലെ വരുന്ന സ്നേഹമാണ് അവിടുന്ന്, തേടി വരുന്ന സ്നേഹമാണ്. നമ്മളവിടുത്തെ കൈപിടിച്ച് കുതറിച്ചോടുമ്പോഴും പിന്നാലെ വന്ന് നെഞ്ചോട് ചേർക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ മുറിവുകളും സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോഴും തൻ്റെ തോളിലേറ്റി സ്നേഹിക്കുന്ന ദിവ്യകാരുണ്യനാഥന് മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ആ പ്രിയ നാഥൻ നമ്മോട് പറയുന്ന കാര്യം ഇതാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന്. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം ഇതാണല്ലോ: ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുകയാണ്, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് ഈശോ നമുക്ക് നൽകുന്നത്, അല്ലെങ്കിൽ തൻ്റെ ശിഷ്യരാണ് എന്ന് അറിയാൻ വേണ്ടി ഈശോ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അടയാളമാണ് സ്നേഹത്തിൻ്റെ അടയാളം. ഈ വലിയ സ്നേഹം ലോകത്തെ വെളിപ്പെടുത്തുവാനായി ഇന്ന് തമ്പുരാൻ നമ്മെ ക്ഷണിക്കുകയാണ്. നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മുടെ ചിന്തയിലൂടെയും ആഗ്രഹങ്ങളിലൂടെയും എല്ലാം ഈശോയുടെ സ്നേഹത്തിൻ സ്നേഹം നമ്മിൽ നിറയുവാനും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായി നമുക്ക് സാധിക്കട്ടെ. സ്നേഹത്തിൻ്റെ സമുദ്രമായ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സ്നേഹിക്കുന്നവനും വിമോചിപ്പിക്കുന്നവനും ജീവിപ്പിക്കുന്നവനും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നവനുമായ കർത്താവെ, ഞങ്ങളുടെ സ്വന്തം ആശയങ്ങളും അഭിപ്രായങ്ങളെല്ലാം പിടിവാശിയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുതിയ രൂപത്തിലുള്ള ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, പുത്രോചിതമായ ഒരു സ്നേഹം ഞങ്ങൾക്ക് നിന്നോട് ഉണ്ടാകുവാനായിട്ട് നീ ദാനമായി നൽകിയ സ്നേഹം ഞങ്ങളിൽ പ്രവർത്തനനിരതമാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നിൻ്റെ കുത്തി മുറിവേറ്റപ്പെട്ട ഹൃദയം ഒരു വറ്റാത്ത നീർച്ചാലയായി നീർച്ചാലായി സ്നേഹം പ്രവഹിപ്പിക്കുന്നത് പോലെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും കർത്താവേ നിൻ്റെ സ്നേഹം ഈ ലോകത്തിലേക്ക് ഒഴുകുന്നതിന് കാരണമായി തീരട്ടെ. അങ്ങനെ ദുർബലരും ആവശ്യമുള്ളവരിലേക്ക് ഞങ്ങളുടെ സ്നേഹം കടന്നു ചെല്ലുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ, ഈ പ്രഭാത ആരാധനയിൽ അങ്ങയെ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നന്ദിയോടുകൂടെ ഞങ്ങൾക്ക് നൽകിയ കൃപയോർത്ത്, ഞങ്ങളുടെ രക്ഷയ്ക്കായി തുറന്നിരിക്കുന്ന ഞങ്ങളുടെ തിരുഹൃദയത്തിൻ്റെ ആ വലിയ സ്നേഹത്തെയോർത്ത്, ആ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ നിരന്തരം ക്ഷണിക്കുന്നതിനെയോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളായിരിക്കുന്നു. കർത്താവെ, സ്നേഹത്തിലധിഷ്ഠിതമായൊരു സ്നേഹ സംസ്കാരം ഉയർത്തിയെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളെങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും വ്യക്തിപരമായ ഞങ്ങളുടെ ജീവിതത്തിൽ വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്. അങ്ങേ പരിപൂർണമായി ആശ്രയിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനായ ഈശോയെ നിനക്കറിയാമല്ലോ. ഞാൻ ആരാണെന്നും എന്താണെന്നും ഞാൻ എവിടെ നിൽക്കുന്നുവെന്നും എന്തായിരിക്കുന്നുവെന്നും കർത്താവെ പരിപൂർണമായി നീ അറിയുന്നു. എൻ്റെ ഹൃദയങ്ങൾ പരിശോധിക്കുകയും എൻ്റെ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തുകയും അങ്ങനെ നിൻ്റെ സ്നേഹം എന്നിൽ നിക്ഷേപിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ നിയോഗങ്ങളും ഈശോയെ പരിപൂർണമായി നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.